എന്തുകൊണ്ട് ഒരു ഒരു നിരീശ്വരവാദിക്ക് വിശ്വാസിയാവാൻ കഴിയില്ല? സിമ്പിൾ ചോദ്യം. സാധാരണ ഇതിൽ ഒരു ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാൾക്ക് എങ്ങനെയാണ് നിരീശ്വരവാദിയാകാൻ കഴിയുക എന്ന് ചോദിക്കുമ്പോൾ, there is a possibility because there is a small window from theism to atheism. എന്താണത്? എല്ലാ മനുഷ്യരും സാധാരണഗതിയിൽ എല്ലാ മനുഷ്യരും തെളിവ് അന്വേഷിച്ചാണ് ജീവിക്കുന്നത്. തെളിവുണ്ടെങ്കിൽ തൃപ്തരാവുകയും ചെയ്യും. ഇപ്പൊ ഞാനിവിടെ ഇരിക്കുന്ന പ്രവീൺ വി കുമാറിനോട് പറയുകയാണ്, ഇന്നലെ ഏൽപ്പിച്ച പൈസ ഇങ്ങ് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയും ഏൽപ്പിച്ചിട്ടില്ല സാർ എന്ന് പറയും, അല്ലേ? സപ്പോസ് പുള്ളി ഒരു കരുണാകര ഗുരുവിന്റെ വിശ്വാസിയാണെന്ന് ഇരിക്കട്ടെ, പഴയ ഇപ്പൊ അല്ല എന്നല്ലേ പറഞ്ഞു, പഴയതുപോലെ ഒരു വിശ്വാസിയാണെന്ന് ഇരിക്കട്ടെ. അപ്പൊ ഞങ്ങൾ തമ്മിൽ തർക്കമാവുന്നു. ഞാൻ പറഞ്ഞു, നീ പൈസ എടുക്കടാ കളിക്കാതെ, ഏഹ് നിന്റെ വീട് അവിടെ അല്ലേ, എനിക്കറിയാം എന്ന് പറയും. സാർ തന്നിട്ടില്ല സാർ, തന്നിട്ടില്ല സാർ, ഞാൻ ഇനി എന്ത് വേണമെന്നൊക്കെ പറഞ്ഞ് അവൻ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കും. അവസാനം ഒരു പത്ത് മണി വരെ ലഹള അവസാനം എന്തോ ചോദിക്കും. എന്തായിരിക്കും ചോദിക്കുന്നത്? സാർ എനിക്ക് പൈസ തന്നെന്നുള്ളതിന് എന്ത് തെളിവാണുള്ളതെന്ന് ചോദിക്കും. അവൻ കരുണാകര ഗുരുവിന്റെ ശിഷ്യനാണേ, എന്നിട്ടും അവനത് ചോദിക്കും. ഏതൊരു കട്ട വിശ്വാസി, ഏതൊരു സലഫി ആയിക്കോട്ടെ, എന്തൊരു ആയിക്കോട്ടെ, അവസാനം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അവൻ ചോദിക്കുന്ന അവസാന ചോദ്യം, ഞാനത് ചെയ്തെന്നുള്ളതിന് നിനക്ക് എന്ത് തെളിവാ ഉള്ളത്, തെളിവ് വെക്കണം എന്ന് പറയും. അപ്പൊ ഇത് ഒരു ആ ഒരു മനുഷ്യൻ ഒരു റാഷണൽ ആനിമൽ ആയതുകൊണ്ട് തെളിവിനോടുള്ള ഒരു ആഭിമുഖ്യവും തെളിവ് അന്വേഷിച്ച് കണ്ടെത്തി അതനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു രീതി നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു വിശ്വാസി ആയിക്കോട്ടെ, നിങ്ങളൊരു സലഫി ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏത്തീസത്തിലേക്ക് പോകാനുള്ള ഒരു ചെറിയ വിൻഡോ അവിടെ ഓപ്പൺഡ് ആണ്. ഒരു ചെറിയ ഒരു ദ്വാരമുണ്ട്, ഒരു ഒരു ചെറിയ വാതിലുണ്ട്. അങ്ങനെയാണ് പലരും ഇവിടെ ഇരിക്കുന്ന പലരും, ഇവിടെ ഇരുന്ന ഇരുന്നിട്ട് എഴുന്നേറ്റ് പോയ പലരും, ഇപ്പൊ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന പലരും, വീട്ടിൽ എത്തിച്ചേർന്ന പലരും ആയത് ആ വിൻഡോ ഉപയോഗിച്ചുകൊണ്ടാണ്. So that's very clear. You can be an atheist. നിങ്ങളൊരു ബിലീവർ ആയിരുന്നു, കാരണം അതിലൂടെ നിങ്ങൾ കണ്ടെത്തി ഇറങ്ങിപ്പോയി. തിരിച്ച് നമുക്ക് നോക്കാം. Suppose you are an atheist, not like this. ഈ ഈ സ്ലൈഡുകളിൽ കാണിച്ച ഏത്തീസ്റ്റുകളാവാൻ പാടില്ല, ഫേക്കുകളാവാൻ പാടില്ല. പ്യൂറായിട്ട് നിങ്ങളൊരു എത്തീസ്റ്റായി ഒരു സ്റ്റാൻഡ് എത്തിക്കഴിഞ്ഞാൽ എന്താണ്? ഏതൊരു വിഷയത്തിലും തീരുമാനമെടുക്കുന്നതിന് നിങ്ങൾ let evidence lead എന്ന് പറയും. റീസൺ നോക്കും, ലോജിക് നോക്കും, എവിഡൻസ് നോക്കും, റെപ്പറ്റീഷൻ നോക്കും, കൺഫർമേഷൻ നോക്കും, റാറ്റിഫിക്കേഷൻ നോക്കും. ഇത് നോക്കിയാൽ നിങ്ങൾ തീരുമാനിക്കൂ. ഇത് നോക്കി തീരുമാനിക്കുന്ന ഒരാൾക്ക്, ഒരു ഒരു നിരീശ്വരവാദിക്ക് ഒരിക്കലും പൊങ്കാലയിലേക്ക് പോകാൻ സാധിക്കില്ല, ഒരിക്കലും പ്രാർത്ഥനയിലേക്ക് പോകാൻ സാധിക്കില്ല, ഒരിക്കലും ബ്രഹ്മത്തിലേക്ക് പോകാൻ സാധിക്കില്ല. കാരണം എന്താണ്? You need to have evidence. It should be logically sound, it should be repeatable, you should be able to confirm it, you should be able to ratify it. വിശ്വാസം അങ്ങനെയല്ലല്ലോ. നിങ്ങൾ എത്തീസ്റ്റ് ആണെങ്കിൽ ഇങ്ങനെയാണെങ്കിലേ നിങ്ങൾ എത്തീസ്റ്റ് ആവും. അല്ല ഡയലക്ടിക്കൽ മെറ്റീരിയലിസം പറഞ്ഞാൽ നിങ്ങൾ എത്തീസ്റ്റ് ആവില്ല.
കമ്മ്യൂണിസ്റ്റ് ആയാൽ നിങ്ങൾ എത്തീസ്റ്റ് ആവില്ല. യുക്തിവാദി ആയാൽ നിങ്ങൾ എത്തീസ്റ്റ് ആവില്ല. നിങ്ങൾ എത്തീസ്റ്റ് ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് വിശ്വാസിയാവാൻ സാധിക്കില്ല. കാര്യം അവിടെ എല്ലാ ഡോറും അടച്ചു കഴിഞ്ഞിരിക്കും. അവിടെ ഡോറില്ല. നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ഇറങ്ങി പോകാനായിട്ടുള്ള ഒരു ഒരു വിൻഡോ അവിടെ ഇല്ല. തിരിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തലയിൽ തേങ്ങ വീണു എന്ന് പറയുന്ന നാസ്തികരെല്ലാം ആക്ച്വലി അവർ നാസ്തികരും ഒരു മണ്ണങ്കട്ടയായിരുന്നില്ല. They were all fake.